നമസ്കാരം. നമ്മളെല്ലാവരും കണ്ണ് തിരുമ്മും അല്ലേ? നമ്മൾ ഓട്ടോമാറ്റിക്കലി വണ്ടിയിൽ പോകുന്ന സമയത്താണേലും നടന്നു പോകുന്ന സമയത്താണേലും എന്തെങ്കിലും പൊടിപടലങ്ങൾ കണ്ണിൽ വീണാലോ, അതേപോലെ തന്നെ വണ്ടിയിൽ പോകുമ്പോൾ ചെറിയ പ്രാണി കണ്ണിൽ പോയാലോ, ആദ്യമേ ചെയ്യുന്നത് നമ്മൾ കണ്ണ് പെട്ടെന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈ കണ്ണിൻ്റെ അവിടെ വരും, നമ്മൾ കണ്ണ് തിരുമ്മും. ഒരു കാരണവശാലും നമ്മൾ കണ്ണ് തിരുമ്മാൻ പാടില്ല. കാരണം ആ നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ കട്ടിയായിട്ട് കണ്ണ് തിരുമ്മുമ്പോഴത്തേക്ക്, കാരണം ചില ചൊറിച്ചിൽ അസ്വസ്ഥതകളൊക്കെ കണ്ണിന് ചൊറിച്ചിലുള്ളവരുണ്ട്, അത് വരുമ്പോഴും നമ്മൾ അറിയാണ്ട് കണ്ണ് നന്നായിട്ട് തിരുമ്മും. ചിലർക്ക് അറിയാവുന്നത് കൊണ്ട് അവരത് തിരുമ്മാതെ ആ സമയത്ത് നല്ല തണുത്ത വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ ഡോക്ടറിൽ നിന്ന് മരുന്ന് വാങ്ങി അത് കണ്ണിലൊഴിക്കുകയോ ഒക്കെ ചെയ്യും. പക്ഷെ ചിലർ ഓട്ടോമാ നോർമലി കൂടുതൽ ആളുകൾ നമ്മൾ കണ്ണ് നന്നായിട്ട് തിരുമ്മുകയാണ് ചെയ്യുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ തിരുമ്മി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ നേത്രപടലങ്ങൾ ആകൃതി മാറി നമ്മളെ അന്ധതയിലേക്ക് വരെ നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മളൊരു പ്രാണി വീണാലോ അതേപോലെ തന്നെ നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയങ്ങളിലാണേലോ അങ്ങനെയുള്ള ഇതൊക്കെ വീണ് കഴിഞ്ഞാലും നമ്മൾ ഇമകൾ നന്നായിട്ട് ഇങ്ങനെ വെട്ടിക്കുക. നമ്മൾ പൊടി വീഴുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കണ്ണ് നിറയും. ഇമ ഇമ ഇങ്ങനെ വെട്ടുമ്പോഴത്തേക്കും ഒരു പരിധി വരെയൊക്കെ ആ പൊടികൾ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് അടിയാനും അതേപോലെ ആ കണ്ണുനീരിൻ്റെ ഒപ്പം പുറത്തു പോകാനുമുള്ള സാധ്യതയുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് നന്നായിട്ട് മുഖം കഴുകുക. ബൈക്കിലൊക്കെ പോകുമ്പോൾ പ്രാണിയൊക്കെയാണ് കണ്ണിൽ വീഴുന്നതെങ്കിൽ വണ്ടി ഒതുക്കുക. വണ്ടി ഒതുക്കിയതിന് ശേഷം കണ്ണാടി നോക്കി പ്രാണി വീണത് ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും. ഇമ വെട്ടിക്കഴിയുമ്പോൾ താഴെയാണെങ്കിലും അത് ഒരു പരിധി വരെയൊക്കെ അത് നമ്മുടെ കണ്ണിൻ്റെ സൈഡ് വഴി താഴത്തേക്ക് അല്ല സൈഡിൽ വന്നിരിക്കാനും നമുക്ക് എടുത്ത് കളയാനുള്ള സൗകര്യത്തിന് ആ ഒരു ഇമ ഇങ്ങനെ കണ്ണ് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പൊസിഷനിൽ വരും. അപ്പം നമുക്ക് സിമ്പിളായിട്ട് എടുത്ത് കളയാൻ പറ്റും. അല്ലാണ്ട് നമ്മൾ വീണ് കഴിയുമ്പോഴേ തിരുമ്മി കഴിഞ്ഞാൽ ചെറിയ പ്രാണികളാണല്ലേ അതിൻ്റെ കാലുകളൊക്കെ കൊണ്ടിട്ട് നമ്മുടെ കണ്ണിനകത്തൊക്കെ മുറിവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും പൊടി വീണാലോ അതേപോലെ തന്നെ നമ്മൾ വെൽഡിങ്ങിൻ്റെ ആ ഒരു എഫക്റ്റ് കൊണ്ടാണെങ്കിലും അല്ലാണ്ട് നമ്മൾ പ്രാണികൾ കണ്ണിൽ പോയാലും ഒന്നും ഒരു കാരണവശാലും നമ്മൾ കണ്ണ് തിരുമ്മാൻ പാടില്ല. പൊടിപടലങ്ങൾ വീഴുന്നതല്ലാതെ ഒരു പരിധിവരെ നമ്മൾ അമിതമായ ടി വിയുടെയും കമ്പ്യൂട്ടറിൻ്റെയും ഉപയോഗം കൊണ്ടൊക്കെ നമ്മൾ പലപ്പോഴും അമിതമായ ഉപയോഗം ഉണ്ടാകുമ്പോൾ നമ്മൾ കണ്ണ് തിരുമ്മാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതും ഒരു കാരണവശാലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ അതിന് പറ്റുന്ന സ്പെക്ക് ഉപയോഗിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു അകലത്തിലിരിക്കുക, അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള ടി വിയുടെയൊക്കെ ഉപയോഗം നമ്മൾ കുറയ്ക്കുക. നമ്മൾ കണ്ണ് തിരുമ്മുന്നത് മൂലം നമുക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ്, കണ്ണിനുണ്ടാകുന്ന ഒരു അസുഖമാണ് keratoconus. അത് കണ്ണ് നമ്മൾ കണ്ടിന്യൂസ് തിരുമ്മിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കണ്ണിലെ Cornea ചുരുങ്ങിപ്പോവുകയും ദുർബലമാവുകയും ചെയ്യും. അതോടുകൂടി തന്നെ ആ ദുർബലമാകുന്നതനുസരിച്ച് Cornea കൂമ്പി വരും. കൂമ്പി വരുന്നതനുസരിച്ച് നമ്മുടെ കാഴ്ച നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ കണ്ണ് തിരുമ്മാൻ പാടില്ല. പിന്നെ നമ്മുടെ കണ്ണിനുള്ളിൽ എന്തെങ്കിലും മുറിവുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ പണ്ട് കാലത്ത് കണ്ണിനകത്ത് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ മുലപ്പാലൊഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഒരു കാരണവശാലും കണ്ണിന് ചെറിയ പോറലോ മുറിവോ ഏറ്റിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാരണവശാലും മുലപ്പാലൊഴിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. നേരെ വിദഗ്ധന്, ഒരു കണ്ണ് ഡോക്ടറെ അർജന്റായിട്ട് നമ്മൾ എമർജൻസി ആയിട്ട് കണ്ണ് ഡോക്ടറെ പോയി കാണുക. കണ്ണിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും നമ്മൾ തിരുമാതെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടേതായ രീതിയിലുള്ള ഫസ്റ്റ് എയ്ഡുകൾ ചെയ്യാതെ ഡോക്ടറെ കാണുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെയാണ് കേട്ടോ, നമ്മൾ കണ്ണ് തിരുമ്മുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ടാവും. നമ്മൾ കണ്ണ് തിരുമ്മുമ്പോൾ ആ ബാക്ടീരിയാസിലെല്ലാം നമ്മുടെ കണ്ണിലേക്ക് വരികയും അതേപോലെ തന്നെ നമ്മുടെ കണ്ണിന് അണുബാധ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പറയുന്നത് കൈ വാഷ് ഔട്ട് ചെയ്താലും നമ്മുടെ കണ്ണ് തിരുമ്മുന്നതനുസരിച്ച് നമ്മുടെ കയ്യിലെ അണുക്കളെല്ലാം നമ്മുടെ കണ്ണിൽ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കണ്ണ് തിരുമ്മുമ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റുപാടുമുള്ള ആ ഒരു ഏരിയ ചർമ്മം എന്ന് പറയുന്നത് വളരെ സോഫ്റ്റാണ്. അപ്പൊ നമ്മൾ കണ്ണ് കണ്ടിന്യൂസ് ആയിട്ട് തിരുമ്മുമ്പോഴത്തേക്കും ആ ചർമ്മത്തിന് ഡാർക്ക് സർക്കിൾ വരാനും അതേപോലെ തന്നെ ചർമ്മം തൂങ്ങിപ്പോകാനും നമുക്ക് ഒരുപാട് സൗന്ദര്യ പ്രശ്നം, കണ്ണാണ് ആ മുഖത്തിന്റെ ആ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ ചർമ്മം തൂങ്ങിപ്പോകാനും അങ്ങനെ ആ ഉള്ള കാരണങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഒരു കാരണവശാലും നമ്മൾ കണ്ണിന് ചൊറിച്ചിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ കണ്ണ് തിരുമ്മരുതെന്ന് പറയുന്നത്. നമ്മുടെ കണ്ണിന് എന്ത് പ്രശ്നം വന്നാലും നമ്മൾ കണ്ണിന് ചൊറിച്ചിൽ, അതേപോലെ തന്നെ പ്രാണി പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നാലും നമ്മൾ ഫസ്റ്റ് എയ്ഡായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ തണുത്ത വെള്ളം ഉപയോഗിച്ച് നമ്മുടെ കണ്ണ് കഴുകുക. അതിനുശേഷം നമുക്ക് പോകേണ്ടതാണെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഒരു ഡോക്ടറെ കാണിക്കുക. അപ്പോൾ എന്തായാലും ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.